ഏവർക്കും DocStalearnിന്റെ mission L D C twenty twenty ഫോറിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതിഷ ചാലിത്തറ. അപ്പം ഇന്നത്തെ സെഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാർഷിക മേഖലയിൽ നിന്നുള്ള കാർഷിക മേഖലയിൽ നിന്നുള്ള സങ്കര ഇനം വിത്തിനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അതിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സുമാണ്. ഈ അടുത്ത കാലങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പരീക്ഷകളിലും ഒരു സങ്കര ഇനം വിത്തിനെക്കുറിച്ചുള്ള ചോദ്യം ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഉറപ്പായിട്ടും ചോദിച്ച് കാണുന്നുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ള പരീക്ഷകൾക്കും ഇതേ കാര്യങ്ങൾ സങ്കര ഇനം അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സങ്കര ഇനം വിത്തിനങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടമാകില്ല. അതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു സെഷൻ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: തെങ്ങിന്റെ സങ്കര ഇനം അല്ലാത്തത് ഏത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്ലസ് അതിന്റെ കണക്റ്റഡ് ഫാക്ട്സിലേക്ക് പോകത്തുള്ളൂ. അപ്പം തെങ്ങിന്റെ സങ്കര ഇനം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം സങ്കര ഇനങ്ങൾ ഏതൊക്കെയെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കത് അല്ലാത്തതെന്ന് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. തെങ്ങിന്റെ സങ്കര ഇനമാണ്. ഒരു S C R T question എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരു S C R T text ബുക്കിനെ base ചെയ്തുകൊണ്ടുള്ള ഒരു S C R T text ബുക്കിനെ അടിസ്ഥാനമായിക്കൊണ്ടുള്ള ഒരു ചോദ്യമാണ്. എസ് സി ആർ ടിയിൽ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം എസ് സി ആർ നമുക്കിങ്ങനെ പറയാൻ സാധിക്കും, തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, ചന്ദ്രശങ്കര, അക്ഷയ. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഇതിൽ തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത് ഏതാണ്? അക്ഷയയാണ് കേട്ടോ. അക്ഷയയാണ് തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത്. ചന്ദ്രലക്ഷയും ലക്ഷഗംഗയും ചന്ദ്രശങ്കരയും എല്ലാം എന്തിന്റെ സങ്കരയിനങ്ങളാണ്? തെങ്ങിന്റെ സങ്കരയിനങ്ങളാണ്. അപ്പം നമുക്ക് തെങ്ങുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തെങ്ങിന്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അപ്പോൾ ഇവിടുന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ സങ്കര ഇനം എന്നതുകൊണ്ട് അല്ലെങ്കിൽ സങ്കര വർഗ്ഗത്തിൽപ്പെട്ടതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ സങ്കര ഇനം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഇനം. അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം, ഒരേ അതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. തെങ്ങാണെങ്കിൽ തെങ്ങ്, അപ്പോൾ വർഗം എന്ന് പറയുന്നത് അവിടെ തെങ്ങാണ്. അതിൽ തന്നെ വ്യത്യസ്ത ഇനങ്ങളുണ്ട്. നീളം കൂടിയ തെങ്ങുണ്ട്, നീളം കുറഞ്ഞ തെങ്ങുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വഴുതനയാണെങ്കിൽ പച്ച കളറിലുള്ള വഴുതനയുണ്ട്, നീല കളറിലുള്ള വഴുതനയുണ്ട്. അപ്പോൾ ഒരേ ഇനത്തിൽ ഒരേ വർഗത്തിൽപ്പെട്ടതിൻ്റെ വ്യത്യസ്ത ഗുണങ്ങളുള്ള രണ്ട് വ്യത്യസ്ത ഗുണങ്ങളുള്ള സസ്യങ്ങളെ അല്ലെങ്കിൽ വിത്തിനങ്ങളെ അല്ലെങ്കിൽ സസ്യങ്ങളെ പരാഗണം നടത്തിക്കൊണ്ട് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് സങ്കര ഇനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സങ്കര ഇനത്തിനുണ്ടാകുന്ന സവിശേഷത പറയുകയാണെങ്കിൽ ഇവ രണ്ടിൻ്റെയും ഗുണങ്ങൾ ആർക്കുണ്ടായിരിക്കും? സങ്കര ഇനത്തിനുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? ഈ രണ്ടാൾക്കാരുടെയും വ്യത്യസ്ത ഗുണങ്ങൾ ആർക്കുണ്ടായിരിക്കും? സങ്കര ഇനത്തിന് ലഭിക്കും. ഇനി നമ്മൾ സങ്കര ഇനം തെങ്ങുകളെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? തെങ്ങിന്റെ സങ്കര ഇനം അല്ലാത്തതാണ് ചോദിച്ചത്. നമ്മുടെ എസ് സി ആർ ടിയിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്ന സാധനമാണ്. തെങ്ങിന്റെ സങ്കര ഇനങ്ങളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ എന്നിവയാണ് തെങ്ങിന്റെ സങ്കര ഇനം തെങ്ങുകൾ എന്ന് പറയുന്നത്. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ എന്നിവയാണ് സങ്കര ഇനം തെങ്ങുകൾ എന്ന് പറയുന്നത്.
ഇനി നമ്മുടെ നാടൻ തെങ്ങിനങ്ങൾ പറയുകയാണെങ്കിൽ ലക്ഷദ്വീപ് ഓർഡിനറി, അതുപോലെ Chavakkad orange, west coast tall, ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഗംഗാ ബോന്തം, ഇതൊക്കെയാണ് നമ്മുടെ തെങ്ങിന് വ്യത്യസ്തമായിട്ടുള്ള തെങ്ങിനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ലക്ഷദ്വീപ് ഓർഡിനറി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഉയരം, വളരെ ഉയരം കൂടിയ ഒരു തെങ്ങിനമാണ്, ഒരു ടോൾ വെറൈറ്റിയിൽപ്പെട്ട ഇനമാണ് എന്ന് പറയുന്നത് ലക്ഷദ്വീപ് ഓർഡിനറി എന്ന് പറയുന്നത്. എന്നാൽ ചാവക്കാട് ഓറഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു ഡോഫ് വെറൈറ്റിയാണ്, ഉയരം കുറഞ്ഞ അല്ലെങ്കിൽ അധികം പൊക്കം വെക്കാത്ത ഒരു തെങ്ങിനമാണ് ഇത് ചാവക്കാട് ഓറഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലക്ഷദ്വീപ് ഓർഡിനറിയെയും ചാവക്കാട് ഓറഞ്ചിനെയും കൂടെ പരാഗണം നടത്തി സൃഷ്ടിച്ച ഇനമാണ് എന്ന് പറയുന്നത് ചന്ദ്രലക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രലക്ഷ ഇതിൻ്റെയൊക്കെ ക്രോസാണ് ലക്ഷദ്വീപ് ഓർഡിനറിയുടെയും ചാവക്കാട് ഓറഞ്ചിൻ്റെയും ബ്രീഡ് അല്ലെങ്കിൽ ക്രോസാണ് എന്തെന്ന് പറയുന്നത് ചന്ദ്രലക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ടി ഇൻറ്റു ഡി ആണ്, ടി ഇൻറ്റു ഡി ഇനമാണ് എന്ന് പറയുന്നത് ചന്ദ്രലക്ഷ എന്ന് പറയുന്നത്. എന്നാൽ ചന്ദ്രശങ്കരയിലേക്ക് വരുമ്പോഴത്തേക്ക് ചാവക്കാട് ഓറഞ്ചിൻ്റെയും വെസ്റ്റ് കോസ്റ്റ് ടോളിൻ്റെയും ക്രോസ് ആണ് ആരെന്ന് പറയുന്നത് ചന്ദ്രശങ്കര എന്ന് പറയുന്നത് ഒരു ഡി ഇൻറ്റു ടി ആണ്, D D into T variety ആണ് ആരെന്ന് പറയുന്നത് ചന്ദ്രശങ്കര എന്ന് പറയുന്നത്. ലക്ഷഗംഗയിലേക്ക് വരുമ്പോഴത്തേക്ക് ലക്ഷദ്വീപ് ഓർഡിനറിയെ ഗംഗാ ബോന്ധവുമായിട്ട് ക്രോസ് ചെയ്തിരിക്കുന്നതാണ്, ഗംഗാ ബോന്ധവുമായിട്ട് ക്രോസ് ചെയ്തിരിക്കുന്നതാണ് എന്ന് പറയുന്നത് ലക്ഷഗംഗ എന്ന് പറയുന്നത്. ലക്ഷദ്വീപ് ഓർഡിനറി ഗംഗയുമായി ക്രോസ് ചെയ്തിരിക്കുന്നതാണ്, ഗംഗാ ബോന്ധവുമായി ക്രോസ് ചെയ്തിരിക്കുന്നതാണ് ഏത് ലക്ഷഗംഗ. ആ പേരിൽ നിന്നൊക്കെ തന്നെ ഓർത്ത് വെക്കാന്നേ ഉള്ളൂ. നോക്കിക്കേ, ലക്ഷദ്വീപ് ഓർഡിനറിയും ലക്ഷദ്വീപ് ഓർഡിനറിയും ചാവക്കാട് ഓറഞ്ചും. അപ്പോൾ ചന്ദ്രലക്ഷ, ചന്ദ്രലക്ഷ എന്ന് പറയുന്ന ഏതാണ്? ലക്ഷദ്വീപ് ഓർഡിനറിയുടെയും ചാവക്കാട് ഓറഞ്ചിൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ആ ആദ്യത്തെ അക്ഷരമൊക്കെ വെച്ച് ഓർത്തിരിക്കാം, ചാവക്കാടിൻ്റെ ചായയും ലക്ഷദ്വീപിൻ്റെ ലക്ഷയും ഒക്കെ വെച്ച് ഓർത്തിരിക്കാന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നോക്കിയേ, ചന്ദ്രശങ്കരയിലേക്ക് വന്നപ്പോഴത്തേക്ക് ചാവക്കാട് ഓറഞ്ചിൻ്റെയും വെസ്റ്റ് കോസ്റ്റ് ടോളിൻ്റെയും വെസ്റ്റ് കോസ്റ്റ് ടോളിൻ്റെയും ക്രോസാണ് വരുന്നത്. ഇനി ലക്ഷഗംഗയിലേക്ക് വരുമ്പോഴത്തേക്ക് ലക്ഷദ്വീപിൻ്റെ ലക്ഷയും ഗംഗാബോന്ധത്തിൻ്റെ ഗംഗയും എന്നാണ് ലക്ഷഗംഗ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സങ്കരയിനം തെങ്ങുകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷയുണ്ട്, ചന്ദ്രശങ്കരയുണ്ട്, ലക്ഷഗംഗയുണ്ട്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഈ കഴിഞ്ഞിടയ്ക്കും എല്ലാം നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിനും ഖാദിക്കും ഒക്കെ ക്വസ്റ്റ്യൻ വരുന്നൊരു ഏരിയ ആണ്, ഓർത്തിരിക്കുക. അടുത്ത കാര്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതാണ് സങ്കര ഇനം നെല്ലിന് ഉദാഹരണം ഏത്? തന്നിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് സങ്കര ഇനം നെല്ല് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: അനുഗ്രഹ, അന്നപൂർണ, ലോല, അനാമിക. അപ്പോൾ തന്നിരിക്കുന്ന സങ്കരയിനം നെല്ലിനമാണ്. ഞാൻ ആൻസർ ഇപ്പോൾ പറയുന്നില്ല, ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടും. അത് കഴിയുമ്പോൾ ഞാൻ തിരിച്ച് ക്വസ്റ്റിനിലേക്ക് വരാം കേട്ടോ. അപ്പോൾ നോക്കുക, സങ്കരയിനം നെല്ലിനമാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, കിരൺ, അർക്ക, സൽകീർത്തി, മൂന്ന് സങ്കരയിനങ്ങളുടെ പേരാ തന്നിരിക്കുന്നത് അല്ലേ? കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? പയർ, വഴുതന, വെണ്ട, തക്കാളി. ഇതിൻ്റെയും ആൻസർ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നമുക്കതിലേക്ക് തിരിച്ചു വരാം. കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാനിവിടെ ആൻസർ പറഞ്ഞു തരുന്ന കാര്യമില്ല, ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറയുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം പൂർണ്ണമായിട്ടും ലഭിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് ഒന്ന് പോവാണ്. ഏത് വിളയുടെ സങ്കര ഇനമാണ് നീലിമ? ഏത് വിളയുടെ സങ്കര ഇനമാണ് നീലിമ? അത് വേണമെങ്കിൽ ആ പേരൊക്കെ കേട്ട് നീലിമ എന്നുള്ള പേര് ഓപ്ഷനൊക്കെ വെച്ച് നമുക്ക് ആലോചിച്ചാൽ പെട്ടെന്ന് പറയാനേ ഉള്ളൂ. ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയേ. മുളകുണ്ട്, വഴുതനയുണ്ട്, കശുവണ്ടി, മാമ്പഴം എന്നിവയാണ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് ക്വസ്റ്റ്യനും ഒരു പ്രശ്നവുമുള്ളതല്ല, നമ്മുടെ S C R T text ബുക്കിൽ അതുപോലെ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ എസ് സി ആർ ടി എന്ന് ചോദിച്ച, അല്ല എസ് സി ആർ ടി എന്നല്ല, ഈ സങ്കര ഇനങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ഹരിറാണി. ഹരിറാണി എന്ന് പറയുന്നത് ഏത് വിളയുടെ സങ്കര ഇനമാണെന്ന് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്ന് പ്രിലിംസിൻ്റെ ഒക്കെ സമയത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു ഹരിറാണി. അപ്പോൾ ഹരിറാണിയെക്കുറിച്ചും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് നമുക്ക് ഹരിറാണി ഞാനൊന്ന് പറഞ്ഞു പോയേക്കാം, ഇനി പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു കാര്യമാണ്, ചിലപ്പം സ്കിപ്പായാലോ. അപ്പോൾ ഹരിറാണി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്യാബേജിൻ്റെ ഇനമാണ് കേട്ടോ. ക്യാബേജിൻ്റെ ഇനമാണ് ഇത് ഹരിറാണി എന്ന് പറയുന്നത്. നമ്മുടെ S C R T text ബുക്കിൽ ഓരോ ടേബിളായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. ഇത് മാത്രമല്ല കേട്ടോ, എസ് സി ആർ ടിക്കകത്ത് കൊടുത്തിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇത് കൂടാതെ ഒരുപാടുണ്ട്. I R എട്ടൊക്കെ ഉണ്ട്. നമ്മുടെ കേരള കാർഷിക യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച ഇനങ്ങളൊക്കെ വേറെയുണ്ട്. ഇപ്പം നെല്ലിൻ്റെ നെല്ലുമായി ബന്ധപ്പെട്ട് സാധാരണ ചോദിക്കുന്നത് കേരളത്തിൽ കൃഷി ചെയ്യുന്ന സുഗന്ധ നെല്ലിനം ഏതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്കറിയാം ഗന്ധകശാല, ജീരകശാല എന്നിവയാണ് കേരളത്തിൽ കൃഷി ചെയ്യുന്ന സുഗന്ധ നെല്ലിനങ്ങൾ എന്ന് പറയുന്നത്. വയനാട് ജില്ലയിലാണ് ഈ ഗന്ധകശാലയും ജീരകശാലയൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ് ഏതൊക്കെ? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ എന്നിവയാണ് എന്തിൻ്റെ സങ്കര ഇനങ്ങൾ? നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പയറിൻ്റെ സങ്കര ഇനമാണ് ലോല. ഇതിൽ ലോല ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലോല, മാലികയൊക്കെ വളരെ പ്രധാനപ്പെട്ട, മാലിക, ജ്യോതിക, ഈ മൂന്ന് പേരുകൾ വളരെ പ്രധാനപ്പെട്ട, നോട്ട് ചെയ്ത് വെച്ചോണം. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക എന്നിവ എന്തിൻ്റെ ഇനങ്ങളാണ്? പയറിൻ്റെ ഇനങ്ങളാണ്. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക എന്നിവ പയർ ഇനങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു വരാം, അതിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ ചോദ്യത്തിലേക്കൊന്ന് തിരിച്ചു വരികയാണ് ഞാൻ. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? സങ്കര ഇനം നെല്ലിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. സങ്കര ഇനം നെല്ലിന് ഉദാഹരണം എന്ന് പറയുന്നത് ഏതാണ്? അന്നപൂർണയാണ് സങ്കര ഇനം നെല്ലിന് ഉദാഹരണം. സങ്കര ഇനം നെല്ലിനമാണ് അന്നപൂർണ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നെല്ലിൻ്റെയും പയറിൻ്റെയും കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ ഇനങ്ങളാണ്. ഇത് മൂന്നും പ്രധാനപ്പെട്ടതാണ്. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ എന്നിവ, ജ്വാലാമുഖി, അനുഗ്രഹ എന്നിവ എന്തിനെയാണ്? പച്ചമുളക് ഇനങ്ങളാണ്. അടുത്തത് വെണ്ടയാണ്. കിരൺ, അർക്ക, സൽകീർത്തി. നമ്മുടെ ചോദ്യം അങ്ങനെയായിരുന്നു അല്ലേ? കിരൺ, അർക്ക, സൽകീർത്തിയാണ്. അതുകൂടാതെ ഒരു ഇനം കൂടെ തന്നിട്ടുണ്ട്, ഏതാണ്? അനാമിക. കിരൺ, അർക്ക, സൽകീർത്തി, അനാമിക എന്നിവ എന്തിന്റെ ഇനമാണ്? വെണ്ടയുടെ സങ്കര ഇനമാണ്. അപ്പൊ തിരിച്ചു വന്നേ നോക്കിക്കേ, കിരൺ, അർക്ക, സൽകീർത്തി എന്തിന്റെ ഇനമാണ്? വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ് കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. അടുത്തതിലേക്ക് പോവാണ്. വഴുതന. വഴുതനയുടെ സങ്കര ഇനമാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. നമ്മുടെ ചോദ്യത്തിൽ ആരാ ഉണ്ടായിരുന്നത്? നീലിമയാണ് നമ്മുടെ ചോദ്യത്തിൽ ഉണ്ടായിരുന്നത് അല്ലേ? നീലിമ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്നതിൽ എന്തിന്റെ സങ്കര ഇനമാണെന്നാണ് ചോദ്യം വന്നത്. നീലിമ എന്തിന്റെ സങ്കര ഇനമാണ്? വഴുതനയുടെ സങ്കര ഇനമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളൊക്കെ വീട്ടിലൊക്കെ മേടിക്കുന്നതാണ്. നീല കളറിലെ വഴുതനങ്ങ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ഇനമാണ് എന്തെന്ന് പറയുന്നത്? നീലിമ എന്ന് പറയുന്നത്. നീല കളറല്ല, ശരിക്കും നീലയല്ല, വയലറ്റ് കളർ, വയലറ്റ് പർപ്പിൾ കളറിലാണ് വരുന്നത്. അതിനാണ് നീലിമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പർപ്പിൾ കളറിലെ വ-, വഴുതനയാണ് എന്തെന്ന് പറയുന്നത്? നീലിമ എന്ന് പറയുന്നത്. ഇതെല്ലാം S C R T text ബുക്കിന്റെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സങ്കര ഇനവുമായി ബന്ധപ്പെട്ട്, സങ്കര ഇനം വിത്തിനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു, കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടോപ്പിക് നല്ല രീതിയിൽ പഠിക്കുക, നല്ല മാർക്ക് നമുക്ക് വാങ്ങണം, എൽ ഡി സി എന്ന സ്വപ്നം നമുക്ക് നേടിയെടുക്കണം. അതിന് നിങ്ങളോടൊപ്പം ഡോക്സ് ടീം ഉണ്ടായിരിക്കും. Thank you.